ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളും ഓഫറും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് ഏലൈൻ കട്ടാണ് കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു പിസ്താ ഗ്രീനിന്റെ ഒരു നല്ലൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലി സ്ലിറ്റഡ് അല്ല, ഏലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി, നല്ല കറക്റ്റ് ഫിറ്റിങ്സിലാണ് കേട്ടോ ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കുന്നത്. ലെങ്ത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. FREE SHIPPING.
ഇത് ഓണം കളക്ഷൻ ആണ്. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്തൊക്കെ നല്ലൊരു അടിപൊളി സ്റ്റാൻഡേർഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ഉണ്ട് കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണേ, വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING. ഇതൊരു ജോർജറ്റ് കുർത്തിയാണേ. ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടിൽ പോട്ടിൽ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ available length forty seven length വരുന്നുണ്ട് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING. ഇതൊരു ഇതും ജോർജറ്റ് ആണ് കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു റെഡ് കളറാണ്. നെക്ക് നല്ലൊരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. എ ലൈൻ കട്ടാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയംകാർക്ക് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണേ. നല്ലൊരു കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. പക്ഷെ കട്ടിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നേരിലൊന്നും അടിക്കത്തില്ല. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING. ഇതൊരു ടു പീസ് സെറ്റ് ആണേ. നല്ലൊരു പ്രീമിയം മെറ്റീരിയൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
റയോണും കോട്ടണും കൂടെ ചേർന്നൊരു നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബോട്ട് നെക്ക് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ സ്മോൾ മുതൽ എക്സൽ വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
ഇതൊരു ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. റൂബി കോട്ടൺ ആണ് മെറ്റീരിയൽ. കോളർ നെക്ക് ആണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ബട്ടൺ ഒക്കെ കൊടുത്ത് താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് കളർ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെ നോർമൽ ബോട്ടം ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത്, ടോപ്പിന് ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഉണ്ട് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING.
ഇത് ത്രീ പീസ് സെറ്റ് ആണ്. നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ താഴെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. നല്ല റാണി പിങ്ക് കളറാണേ. ഇതില് ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽമൽ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും ഇങ്ങനെ വർക്കാണേ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആയിരത്തി അഞ്ഞൂറിന്റെ ആയിരുന്നു. ഓഫർ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിൻ ഫുൾ ആയിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് അല്ല, ത്രെഡ് വർക്ക് അല്ല, കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. ഇത്രേ ഭാഗത്താണ് വന്നിരിക്കുന്നത്. ബാക്കിലോട്ട് അങ്ങനെ ഇല്ല കേട്ടോ. കട്ട് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഒരു കളറുമാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ലെങ്ത് ഫോർട്ടി ആ ഫോർട്ടി സിക്സ് ഒക്കെ കിട്ടും കേട്ടോ. ദുപ്പട്ട വരുന്നത് എങ്ങനെയാണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ലേസ് വർക്കാണ് ദുപ്പട്ടയില്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING.
ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. നേരിട്ട് കാണാനാണ് നല്ല ഭംഗിയാ കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. മെറ്റീരിയൽ സെമി സിൽക്കാണ്. വിചിത്ര സിൽക്ക് പോലെ തന്നെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ദുപ്പട്ടയിൽ വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
ദുപ്പട്ടയ്ക്ക് ഒരു ഡാമേജ് ഉണ്ട്. ഇതിന്റെ ഇവിടെ ഒരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അടിച്ചു വെച്ചാൽ മതി. കത്രിക കൊണ്ട് ഇങ്ങനെ കട്ടായി പോയതാണേ. അതുകൊണ്ട് നമ്മളിത് ഓഫറിൽ കൊടുക്കുവാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING.
ഇത് വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രീമിയം വിചിത്ര സിൽക്കാണ്. നേവി ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് അടിപൊളി വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING.
ഇത് ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറുമാണ്, ലാവണ്ടർ കളറിന്റെ ഒരു ഡാർക്ക് കളർ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. സ്കാലപ്പ് വർക്കും ഉണ്ട് കേട്ടോ. ഫുൾ ആയിട്ടൊരു വർക്ക് വരുന്നുണ്ട്. ഇതിനും പ്രൈസ് നമ്മൾ ഓഫറാണ് പ്രൈസ് ഇടുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, FREE SHIPPING. ഇതും സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതൊരു ഡബിൾ കളറാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ബ്ലൂവും കുറച്ച് ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിവിടെ മുകളിൽ വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണേ. ഇതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അടിക്കേണ്ടതാണ് ഇവിടെ കേട്ടോ. നല്ല ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണേ. ടോപ്പിന് ലെങ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഫോർട്ടി ഫോർ ആയിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് വെക്കാൻ കാണും തോന്നില്ല കേട്ടോ. നല്ല ദുപ്പട്ടയാണ്, അടിപൊളി ദുപ്പട്ടയാണ്. ദുപ്പട്ട മാത്രം നമുക്ക് നല്ല റേറ്റിന് കൊടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട നമുക്ക് വേറെ വേറെ ചെയ്യാം. ഇതേ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. സ്ലീവ് ഇതിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇതേണ്ട ഇങ്ങനെ നല്ല ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING.
ഇത് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണേ. ഇതിന്റെ ഇവിടെ ഇങ്ങനെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്ത് ഒരു കുഞ്ഞൊരു കിഴുത്തയുണ്ടേ, അതാണ് ഇതിന്റെ ഡാമേജ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ഓണം കളക്ഷൻ ആണ് കേട്ടോ. ഫുള്ള് വർക്ക് ഉണ്ട് ഇതിലെ. ഇത് താഴ്ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്. അതുപോലെ തന്നെ ഇതിന്റെ നെക്കിന്റെ ഭാഗത്തും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ദുപ്പട്ട അത് നല്ല ഒരു അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടവും ലൈനിങ്ങും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ഓർഗൻസയാണ്. നെക്ക് ഫുള്ളായിട്ട് വർക്കാണ്. നല്ലൊരു കളറുമാണ്. താഴ്ഭാഗത്ത് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിലും. ഇങ്ങനെയാണ്. ഇവിടെ മറിഞ്ഞു തിരിഞ്ഞു പോയി. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പും ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ഡാമേജ് പറ്റിയതാണ്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്കൊക്കെ ഉണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഡാമേജ് ഇത് ഇതാണ്, ഒരു നൂല് ഇങ്ങനെ പോയേക്കുന്ന നൂലുകേട് വരുമല്ലോ, നൂലുകേടെന്ന് പറയത്തില്ല, അതാണേ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വിചിത്ര സിൽക്കിന്റെ തന്നെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്യുവർ നെറ്റ് കോട്ടയാണ്. നല്ലൊരു അടിപൊളി കളറുമാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു പ്രിന്റ് വന്നിട്ടുമുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടന്റെ മെറ്റീരിയലാണ്. ഇത് ഷോപ്പിലൊക്കെ ഇതിന് ആയിരത്തി അഞ്ഞൂറ് മോഡൽ റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു നല്ല അടിപൊളി കളറാണ്. റാണി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയല്. ഇതിന്റെ കൂടെ ബോട്ടം ലൈനിങ്ങും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. നല്ല പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വർക്കാണ് ദുപ്പട്ടയിലെ. പാർട്ടി വെയർ ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല കോട്ടൺ ആണ് ദുപ്പട്ട ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഇങ്ങനെ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. കട്ട് വർക്ക് പോലത്തെ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റിന്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ഷിഫ്ലി വർക്കുള്ള ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ പറന്ന് നിൽക്കുന്നതൊന്നുമല്ല കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടോപ്പിന്റെ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. താഴെ ഭാഗത്ത് ഇങ്ങനെ കട്ട് വർക്ക് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ബോട്ടം വരുന്നത് ഈ ഈ ഒരു കളറാണ്. സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, FREE SHIPPING.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.